Njnundivide Chodhikkan പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കാട്ടാക്കട താലൂക്കിലെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ചന്തകളിലൊന്നായ കാട്ടാക്കട ചന്തയിലാണ്. ഇവിടെയുള്ള ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടുകയാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇവിടുത്തെ വിഷയമെന്ന് നമുക്ക് കണ്ടു മനസ്സിലാക്കാം, ചോദിച്ചു മനസ്സിലാക്കാം.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായി ഇതിനകത്ത് വന്ന് കച്ചവടം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യമാണ്. വഴിയോര കച്ചവടങ്ങളായാലും ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ബിസിനസ് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഈ ചന്തയ്ക്കകത്ത് ഇപ്പം നമുക്ക് കാണാമല്ലോ. ഇവിടെ തന്നെ ഇതിൻ്റെ എല്ലാ എല്ലാ സാഹചര്യങ്ങളും ഇവിടെ തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ മൊത്തം കെടുകാര്യസ്ഥത ഇതിൻ്റെ തുടക്കം മുതൽ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കാലങ്ങൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തുകൾ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു ഒരു രീതിയിലും കച്ചവടം നടത്തുന്നതിനോ ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്ത് വന്ന് നിന്ന് ഇവിടെ സാധനങ്ങൾ കച്ചവടം ചെയ്യാനോ പിന്നെ ആളുകൾക്ക് സാധനങ്ങൾ വാങ്ങാനോ ഉള്ള ഒരു സാഹചര്യം ഇപ്പം നിലവിലില്ല. ഇവിടെ ആളുകൾക്ക് വളരെ ആശങ്കയാണ്, ഇതിനകത്ത് വളരെ ആശങ്കയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്ന് മുന്നോട്ട് പോകുന്നത്.
എല്ലാ മീനും വഴിയോര കച്ചവടത്തിന് പോയിട്ട് നമ്മളിവിടെ ഇരുന്നിട്ട് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് പോലും നമുക്ക് വിൽക്കുന്നില്ല. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ മീൻ കൊണ്ടുപോയാൽ പിന്നെ ഇങ്ങോട്ട് ആരും വരില്ല. അതുകൊണ്ട് ഇത് നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഈ മീൻ ഇവിടെ ആക്കിയ കറക്റ്റായിട്ട് ആൾക്കാരും വരും, നമുക്കും എല്ലാം വിൽക്കും. അല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. kattakada ജില്ലയിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. എന്നിട്ട് ഇവിടെ ആളുമില്ല, ഏതാണ്ട് കിടക്കണുണ്ട്. കാരണം മീനെല്ലാം കൊണ്ടുപോകണ വഴിയോര കച്ചവടമാണ്. അപ്പോൾ അവിടെ ഇവിടെ മാർക്കറ്റിൽ ആരും വരില്ല. ഇവിടെ ഇരിക്കുന്ന കച്ചവടക്കാർ മാത്രമാണ്, വേറെ ആരുമില്ല. അപ്പോൾ അതിനൊരു ഏർപ്പാടുണ്ടാക്കി. അത് അന്ന് ഇതുപോലെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം കൂടി ഏർപ്പാട് ചെയ്ത് ഒരു രണ്ടാഴ്ച ഇവിടെ കറക്റ്റായിട്ട് മീനുണ്ടായിരുന്നു. അന്ന് രാത്രി ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന് മണി വരെ മീൻ വാങ്ങിക്കാൻ ആൾ വരും. നമ്മൾ ഒമ്പത് മണി പത്ത് മണി കഴിയുമ്പോൾ നമുക്ക് വല്ലതും വിൽക്കുകയും ചെയ്യും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു മണിയാകുമ്പോൾ അടുത്തുണ്ടെങ്കിൽ.
ഒരു സജ്ജീകരണമില്ല ചന്തയ്ക്കകത്ത്. ഒരു വാഹനങ്ങൾ വരുമ്പോഴത്തേക്കും ആ രണ്ട് പച്ചക്കറിക്കാരൊക്കെ ഇങ്ങനെ ഒതുക്കിക്കൊണ്ട് വെച്ച് ഒരു വണ്ടി വരുമ്പോൾ മറുവണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. ഇവിടെ പട്ടിയും പൂച്ചയുടെയും ബഹളം. ഈ ചുമ്മാ ഈ ഷെഡുകൾ കെട്ടിയിട്ടിരിക്കുന്ന ആ പൈസയ്ക്ക് ഇവിടെ നിന്ന് ഈ ഇത് ഇത് ഷീറ്റടിച്ചിട്ട് ഞങ്ങൾ തണലുണ്ടെങ്കിലും ഇരിക്കുമായിരുന്നല്ലോ. കൊള്ളുന്ന വെയിലല്ല ഞങ്ങൾക്ക് പത്തും രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ കൊടുത്ത് ഈ കുട വാങ്ങിച്ച് വെച്ചാണ് ഞങ്ങൾ അല്പ തണൽ കണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോഴും ആരും ഈ ചന്തയ്ക്കകത്ത് ഇറങ്ങുന്നില്ല. ചന്ത ഒരു സജ്ജീകരണവുമില്ല, ഒട്ടും വൃത്തി പോലും ഇല്ല. അതുകൊണ്ടാണ് ചന്തയ്ക്കകത്ത് ആരും മീൻ വാങ്ങിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ മീനും വെച്ചുകൊണ്ടിരുന്നിട്ട് രാ രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മീൻ തിരിച്ചെടുത്ത് കൊണ്ടുപോകും. ആ റോഡരികിലിരിക്കാൻ സമ്മതിക്കുന്നില്ല ഞങ്ങളെ മീൻ വിൽക്കാൻ. വീട്ടിലെത്തുമ്പോഴേ പത്ത് മണി പതിനൊന്ന് മണിയാകും. ഞങ്ങൾ സ്ത്രീകളല്ലേ, ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സജ്ജീകരണം ഒരുക്കി തരും ഈ ബാക്കി വരുന്ന മീൻ കൊണ്ട് വിൽക്കാൻ.
കുടിവെള്ളമല്ല, കുടിവെള്ളം അവർ പൂട്ടിയാണ്ടിരിക്കുന്നത്. നമുക്ക് ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അവിടെ ആ പച്ചക്കറിക്കാരുടെ ഇവിടെ തിരക്കി പോകണം. തിരക്കി പോയി അവിടെ നിന്ന് ചായ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ പിന്നെ പോയിട്ട് പിന്നെ കൊണ്ട് തിരിച്ചു കൊടുക്കണം. ഈ മീനും വിറ്റുകൊണ്ടിരിക്കണ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ മീൻ ആര് വിൽക്കും?
ഈ പഴയ സ്ലാബുകൾ കംപ്ലീറ്റ് മാറ്റിയിട്ട് പുതിയ സ്ലാബ് ഇടാൻ വേണ്ടിയാണ് പത്ത് രൂപ സ്ലാബ് അടിച്ചിട്ടത്. അതിട്ടില്ല. ഈ സ്ലാബ് ഇടുന്നതിന് മുന്നേയായിട്ട് ഈ ഓട കോറ, ഈ ഓടയ്ക്കകത്ത് കംപ്ലീറ്റ് പുഴുവാണ്, അത് ചെയ്തില്ല. മനസ്സിലായില്ലേ? ഈ ഇപ്പോഴും അനുവദിച്ച ഈ ആറ് ലക്ഷം രൂപ കംപ്ലീറ്റ് വെട്ടിച്ച് ഓട്ടിച്ച് മാറ്റിയതല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരു വികസന പ്രവർത്തനം ചെയ്തിട്ടില്ല. ഇതാ ആ ബൈക്ക് ഉണ്ട് അവിടെ തൊട്ട് ഇതാ ഈ ഓട്ടോ നടക്കുന്ന അതുവരെയാണ് ഈ ഇത് ഇടാൻ വേണ്ടി പദ്ധതി ഒരു കൊണ്ടുവന്നത്. അതുപോലും ചെയ്തില്ല, ഒന്നും ചെയ്തിട്ടില്ല. മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി, മത്സ്യ ചന്തയ്ക്ക് വേണ്ടി ഒരു വികസന പ്രവർത്തനവുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവിടെ നിന്ന് വരുന്ന അത്രയും അത് ഇതൊന്നും വേണ്ടായിരുന്നു. നേരത്തെ കിടന്ന കോൺക്രീറ്റ് മാത്രമേ മതിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ രക്ഷപ്പെടും. ഇപ്പം ഞങ്ങൾക്ക് മീൻ വാങ്ങാൻ പറ്റുന്നില്ല. മീനകത്ത് കംപ്ലീറ്റ് പുഴു കയറുന്നു. ഈ ഇതിനകത്ത് കയറുന്ന പുഴു, ഇതിനകത്ത് നിന്ന് കയറുന്ന പുഴു ഞങ്ങളെ മീനകത്ത് കയറുന്നു. അവർ വീട്ടിൽ വാങ്ങിക്കൊണ്ട് പോയി തിരിച്ച് അതേമാതിരി വന്ന് പോലീസ് കൊണ്ട് പരാതി കൊടുക്കുന്നു, ഇവ ഇവ ഇവരെ വിൽക്കുന്ന മീനിൽ പുഴുവാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ സ്റ്റേഷനിൽ കയറി ഇറങ്ങണം. ഒരു ഒരു രക്ഷയില്ല. ഇതിനകത്ത് വീഴുന്ന ഈ ഓടക്കകത്ത് വീഴുന്നതാണ് ഒരു അച്ഛനും ഒരു കുഞ്ഞു തള്ളയായിട്ട്. എന്നിട്ടാണ് പാതി സ്ലാബിനോട് വീണ് അടിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ചേട്ടാ, ഇതിൻ്റെ ഏത് ഭരണസമിതി വന്നാലും ശരി തന്നെ ഇങ്ങനെ തന്നെ പോകും, ഇങ്ങനെ തന്നെ പോകും, ഒരു സംശയവുമില്ല.
അവിടെ പൈപ്പ് വെച്ചിട്ടുണ്ട്. പൈപ്പ് വല്ല വണ്ടിയാറോ ഒന്നും വല്ല അതിന്റെ കുഴൽ പൊട്ടിപ്പോവുകയാണെങ്കിൽ അവർ ശരിയാക്കാനൊന്നും വരത്തില്ല. നമ്മൾ വന്നാലേ, നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്താലേ അവിടെ പൈപ്പ് ശരിയാക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഏഴ് മണിയെന്ന് ഏഴര എന്നിരിക്കുമ്പം ഗേറ്റടയ്ക്കണ്. നമുക്ക് മിച്ചമായിരിക്കണ മീനോ വല്ലയോ കൊണ്ടുവന്ന് ഐസോ വല്ലയോ വെച്ച് ഇവിടെ വച്ചിരിക്കാനൊന്നും പറ്റണില്ല. ഈ പെട്ടിയെ പലവേ നമ്മൾ റോട്ടിൽ നിന്ന് അവിടെ നിന്ന് മറ്റിടത്തും കൊണ്ടുപോയി വിറ്റിട്ട് ബാക്കി കൊണ്ടുവന്നാൽ ഇവിടെ വയ്ക്കാനൊന്നും പറ്റൂല. ആ പട്ടിയുടെ ശല്യം കൊണ്ട് ഗേറ്റടച്ചു പൂട്ടുകയാണ്. ദേവി മണ്ഡപത്തിന്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇപ്പം പഞ്ചായത്തുകാർ ഞങ്ങൾ അവിടവും കൊണ്ടുപോയി വിൽക്കണ്ടെന്ന് ഞങ്ങളെ വിലക്ക് വെച്ചേക്കാണ്. ഞങ്ങൾ പാവങ്ങൾ ഇതെല്ലാം വാങ്ങിച്ചാളും മാനില്ല. ഈ മീനെല്ലാം കൊണ്ട് വെച്ചോണ്ടിരുന്നാൽ ഞങ്ങൾ മക്കളെ വളർത്താൻ വേണ്ടിയാണ് വന്നത്. ഇത് വിറ്റാലേ ഞങ്ങൾക്ക് പൈസ കൊണ്ട് കൊടുക്കാൻ പറ്റും. ഇത് നഷ്ടത്തിലായാൽ ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോയി പൈസ കൊടുക്കാൻ പറ്റും?
ഇത് ഇന്റർലോക്ക് ചെയ്തതിന് ശേഷമാണ് ഈ പ്രശ്നം.
അപ്പൊ അതിനു മുമ്പേയും ഇത് കുഴപ്പം ഉണ്ടായിരുന്നു. വെളിയും ചെളിയും കാര്യമായിട്ടൊക്കെയാണ് കിടന്നത്.
നിങ്ങൾക്കിപ്പോ ഇവിടെ ഇരിക്കാനൊന്നും ഒരു സ്ഥലമില്ല.
ഇല്ല, ഞങ്ങൾക്ക് ഇരിക്കേണ്ട സ്ഥലമില്ല. ഈ വെയിലാണ്. ഈ കുടകൾ വാങ്ങിച്ച് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ കൊടുത്താണ് ഈ കുട വാങ്ങിച്ച് ഞങ്ങൾ വയ്ക്കണം. ഈ കുടയിൽ കമ്പി പൊട്ടിപ്പോയാൽ പിന്നെയും ഞങ്ങൾ ആ പൈസ കൊടുത്തേ വാങ്ങിക്കണം. ഞങ്ങൾക്കൊരു തിടന്മര ഇല്ല ഇവിടെ.
അങ്ങനെ നമ്മുടെ മാർക്കറ്റിൽ ആളില്ല പൊതുവെ. നമ്മുടെ ഈ റൂം അവിടെ കൊടുത്ത് വെറുതെ ഇരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കറണ്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ട്യൂബ് വരെ വെച്ചിട്ടുണ്ട്. ഇത്രയും വർഷമായിട്ട് കറണ്ട് തന്നിട്ടില്ല. ഗ്ലാസ്സൊക്കെ വീട്ടിൽ കൊണ്ടാണ് ചാർജ് ചെയ്യുന്നത്. ഇവിടെ മെയിനായിട്ട് നമുക്ക് ഈ മീനിനെ ഇവിടെ ഇരുത്തേണ്ട ഏർപ്പാട് ചെയ്യണം. വൈകിട്ട് വരെ നമ്മൾ വൈകിട്ട് വരെ മാർക്കറ്റിൽ കടയിൽ പുറത്തു കൊണ്ട് വിൽക്കാൻ സമ്മതിക്കരുത്. റോഡിന്റെ വക്കിൽ കൊണ്ടുവന്ന് വണ്ടികൾക്കും അങ്ങോട്ട് പോകാൻ പറ്റൂല. ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
മക്കളെ, ഇവിടെ മാർക്കറ്റിൽ ആളില്ല.
ഇവിടെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ മീൻ കൊണ്ടുവരും. അവരൊരു പതിനൊന്ന് മണിയാകുമ്പോൾ മീൻ തിരിച്ച് വാരി കെട്ടിക്കൊണ്ട് പോകും. ഇവിടെ നമ്മൾ മാത്രമുണ്ട്. ഈ നാലഞ്ച് അവൻ്റെ ഏക്കത്തിൻ്റെ കടയും ഇവിടെ രണ്ട് പുളിക്കടയും കാണും, ഞാനും കാണും. ഇവിടെ ഇരുന്നുകൊണ്ട് ഉറക്കം തന്നെ ഉണ്ട്. ഒരു മനുഷ്യരില്ല. അവർ പറഞ്ഞ് നമ്മൾ നൂറ് വൈപ്പ് പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട് അവരെ ഇങ്ങോട്ടാക്കാൻ. ഇപ്പം ഇവിടെ നിന്ന് ഈ പൂവച്ച മാർക്കറ്റിൽ വാരി കെട്ടിക്കൊണ്ട് kattakada പോയി. കാട്ടാക്കടയിൽ നിന്ന് ഇപ്പം സത്യനേശ്വര ഡോക്ടറെ വീട്ടിൻ്റെ അടുത്ത് അവിടെയാണ് അവർ വെച്ചോണ്ടിരിക്കണത്. ആരും ഇങ്ങോട്ടാക്കാനില്ല. ഇവിടെ പുല്ലും പിടിച്ച് കിടക്കണം. പുല്ലും കുറേ പട്ടികളും ഉണ്ട്. ഇവിടെ market തുലഞ്ഞ്. നമ്മളെ നല്ല സമയത്തൊക്കെ ആണെങ്കിൽ ഈ market കൊണ്ടാണ് ജീവിച്ചത്. ഇപ്പം നമുക്ക് ഒരു നിവർത്തിയില്ല.
നമ്മളിങ്ങനെ കടയിൽ വാടകയും കൊടുത്തിരിക്കും. ഇപ്പോൾ ഒരു ഒരു മാസം തെറ്റിയപ്പോഴാണ് ഇവിടെ പൂട്ടിയിട്ട് പോയി അവർ. പൂട്ടിയിട്ട് നമ്മൾ വെളിയിരുന്ന് ചെയ്യണം. കൃത്യമായിട്ട് നമ്മൾ അടച്ചുകൊണ്ടിരുന്നതാണ് വാടകയൊക്കെ മുമ്പേ കച്ചവടമൊക്കെ ഉള്ള സമയത്ത്. ഇപ്പം അടയ്ക്കാൻ പറ്റണില്ല, കച്ചവടം ഇല്ല, ആൾ വരണില്ല.
നേരം വെളുത്താ ഇരുട്ടുന്ന ചിലപ്പോൾ നൂറ് രൂപയ്ക്ക് വിൽക്കും, ചിലപ്പോൾ അമ്പത് രൂപയ്ക്കാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പത്ത് മുപ്പത് ഇരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ വരണതാണ്. പണ്ടത്തെ ചന്തയൊന്നുമല്ല. അന്ന് ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരു കണ്ടീഷൻ.
എന്താണ് ഇവിടുത്തെ അവസ്ഥ? ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് നേരിടുന്നത്?
ബുദ്ധിമുട്ട് ആളില്ല. ആളുണ്ടെങ്കിൽ നമുക്ക് സാധനം വാങ്ങിച്ചിട്ടേ കച്ചവടം നടക്കൂ. ആളില്ല. നാല് സൈഡും കച്ചവടം ആകുമ്പോഴേ ഈ ചന്തയ്ക്കകത്ത് ആൾ കയറില്ല. പുറത്ത് കച്ചവടം ആകുമ്പോൾ നമ്മളെ ചന്തയ്ക്കകത്ത് ആളില്ല. ഒരു ഇതേപോലെ നാലഞ്ച് പേര് കൂടെ ഇരിക്കും, അത്ര തന്നെ.
ആ പറയൂ.
ആ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന അടിയിൽ വെറും ഈ കൊല കൊലയുടെ വേസ്റ്റാണ് തട്ടിയിട്ടാണ് അവന്മാരത് ചെയ്തത്. ഇതേ സ്ഥാനത്ത് അവിടെ നിന്ന് അത്രയും ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരത് കേട്ടില്ല. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉരുണ്ട് വീഴുന്നിട്ടുണ്ട്. നമ്മുടെ മുമ്പ് ഞാൻ പിടിച്ചിളക്കിയിട്ടുണ്ട് വണ്ടിയിൽ വരുന്നവരെ. നമ്മൾ പറയുന്നൊന്നും ഇവിടെ ആരും കേൾക്കില്ല. അവർ അത് ചെയ്താൽ ഈ ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേര് ജോലി ചെയ്തെന്ന് പോലും അറിഞ്ഞിട്ട് തൊഴിലുറപ്പിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അഞ്ചാറ് പെണ്ണുങ്ങളൊന്നൂടെ കുറേ പുല്ല് പറിച്ചിട്ട് അതിൽ നോക്കിക്കാണ് എത്ര ലക്ഷം രൂപയാണ് അതിൽ എഴുതിയിരിക്കണേന്ന്. ഇവിടെ എന്തൊരു ജോലി ചെയ്തിട്ട് ഇവിടെ തൂക്കാൻ ആളുണ്ട്. നമ്മളെന്താ പറഞ്ഞാലും ഇവിടെ ഒരു അംഗീകാരമില്ല. കുടിക്കാൻ ഒരു കുടിവെള്ളം ഇല്ല. ഞങ്ങൾ ഡെയിലി ഇരുപത് രൂപ കൊടുത്താണ് റോഡിൽ ചെന്ന് വെള്ളം വാങ്ങിച്ച് ഞങ്ങൾ കുടിക്കുന്നത്. ഏത് മാർക്കറ്റിലാണ് വെള്ളം ഇല്ലാത്തത്? കുടിക്കാൻ കുടിവെള്ളം ഇല്ലാത്ത ഏതെങ്കിലും ഇതേപോലെ ഏതെങ്കിലും ഒരു market നിങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ഇതുപോലെ കണ്ടിട്ടുണ്ടോ? Kattakada മാർക്കറ്റാണ് നമ്മുടെ കേരളത്തിനകത്ത് ഏറ്റവും വലിയ മാർക്കറ്റാണ് ഈ Kattakada Market. ഞങ്ങൾ പത്ത് അൻപത് വർഷം കൊണ്ട് ഇവിടെ ജീവിക്കുന്ന ഞങ്ങളാണ്.
ഇപ്പോൾ പറഞ്ഞാൽ ഒരു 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 മാസം ഒരു മാസമായുള്ളൂ ടൈൽ ഇട്ടത്. കംപ്ലീറ്റും പൊട്ടി എല്ലാം മൊത്തം കിടക്കണം. ഈ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അവിടെ ഈ മൂന്ന് മണിയായി ഇപ്പം അവിടെ ആളില്ല. ഏഴ് മണിയാകുമ്പോൾ ഗേറ്റ് അടയ്ക്കാൻ വരും. ഏഴ് മണി നമ്മളെ സാധനങ്ങൾ ഒതുക്കിയിട്ട് നമ്മൾ ഏത് വഴി പോകും? ഒരു പോലീസുകാരൻ വന്നു ഇവിടെ അവിടെ വന്ന് കംപ്ലീറ്റ് എല്ലാ സാധനം വെളിയിൽ വെച്ചിരുന്ന സാധനങ്ങളെ കംപ്ലീറ്റ് എടുത്ത് ദൂരെ എടുത്തെറിയും. നമ്മളവിടെ ജീവിക്കാണ് നമ്മളവിടെ ഇരിക്കുന്നത്. നമ്മൾ ഈ പത്ത് പൈസ കിട്ടിയത് നമ്മൾ മക്കൾക്ക് വളർത്താൻ പറ്റുള്ളൂ. നമ്മളെ എന്തിനാണ് ഇത് വെച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാൽ അങ്ങ് അവരാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പോലീസുകാരന്മാരെ വിളിച്ച് പറയണത് കാര്യങ്ങൾ.
ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് ഒരു ഒരു ഗേറ്റിൻ്റെ അവിടെ ഇരുന്ന ഒരു മീൻ കയറി അമ്മച്ചിയെ തൂക്കിയെടുത്ത് വെളി എല്ലാ സാധനവും കംപ്ലീറ്റ് എടുത്ത് അകത്തെടുത്ത് എറിഞ്ഞത്. ആ ഇവിടുത്തെ ക്യാമറ നോക്കിയാൽ കംപ്ലീറ്റ് മൊത്തം കാണാം. അത് പോയിട്ട് ഒരാഴ്ചയുള്ളൂ ഒരു അവിടെ ഒരു മാങ്ങ കച്ചവടം ചെയ്ത ഒരാളാണ്. അങ്ങനെ കൂറ് വെച്ചിരുന്ന പോലീസുകാരൻ വന്ന് ചവിട്ടി എടുത്ത് എറിഞ്ഞാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് എടുത്തെറിഞ്ഞത്. നമ്മളെല്ലാം കൂടി നുള്ളി പറിക്കണം നമ്മളെടുത്ത് അങ്ങനെ പിടിച്ചിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇതാരാണ് ചെയ്തത്? ഇവിടുത്തെ ഇവിടുത്തെ പ്രസിഡന്റ് നേരെ എഴുതാനല്ലേ ഇവിടെ നിൽക്കുള്ളൂ. ഈ പ്രസിഡന്റ് വിളിച്ച് പറയാതെ ഈ സാധനം ഇവിടെ
ഇനി ഇതിന്റെ ഒരു പരിഹാരം എന്താണ്? നിങ്ങൾ എന്ത് ചെയ്യണം?
പഴുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര് ആരാണ് ഇവിടെ തന്നെ അവര് നമ്മളിവിടെ നല്ല എടുത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ചന്ത കാട്ടാക്കട ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിലെ കാലത്ത് പറഞ്ഞ കാട്ടാക്കട ചന്ത ചന്ത തന്നെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ചന്തയിൽ പറഞ്ഞ ഒരാൾക്ക് നടക്കാൻ പറ്റൂല. ഇപ്പോഴും പറഞ്ഞ ചന്ത ദിവസം പറഞ്ഞാൽ ഒരു ഇതാ ഈ ഈ മാർക്കറ്റിൽ കിടക്കുന്ന പോലെയാണ് ഇപ്പോൾ ചന്ത ദിവസം കിടക്കുന്നത്. ഒരാളില്ല, ഒരു ഒരു ഒറ്റ ആൾ ഇവിടെ വരില്ല. കംപ്ലീറ്റ് സാധനങ്ങൾ എല്ലാം ഒരു എൻ്റെ കൊച്ചിലെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൊച്ചിലെ കാലത്ത് പറഞ്ഞാൽ ചന്തയിൽ കയറാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്കുള്ള നല്ല ചന്ത തന്നെ കാട്ടാക്കട ചന്ത എന്ന് പറയുന്നത്. നല്ല സാധനങ്ങൾ വാങ്ങിക്കാനും പോകാനും വരാനും എല്ലാം നല്ലതായിരുന്നു. ഇപ്പോൾ ആര് പറഞ്ഞു? ഒറ്റ മനുഷ്യൻ വരില്ല, ഒന്നും വരില്ല. ഈ കാട് പിടിച്ചിരുന്ന ഇപ്പോൾ കിടക്കുന്ന കാട് ചെളി എല്ലാം കംപ്ലീറ്റും കിടക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ പോയി നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റും വേസ്റ്റുകൾ. ഈ വേസ്റ്റ് കിടക്കുന്ന അവിടുത്തെ കൊതു കൊതു, പാറ്റ, പല്ലി കംപ്ലീറ്റ്, കോഴി വേസ്റ്റ്, മാടിൻ്റെ വേസ്റ്റ് കംപ്ലീറ്റും. ഈ കൊതുവാണ് നമ്മളെ മേൽ ശരീരത്തിൽ കടിക്കുന്നത്.
മാലിന്യ സംസ്കരണം ഇല്ല, ഇല്ല.
ഇല്ല.
ഇവിടെ എപ്പോഴും പുഴു. അവർ രാവിലെ ആറ് മണിക്ക് പറഞ്ഞാൽ ഈ വെയിലത്തിമ്മായിരിക്കണം. എന്ത് ചെയ്യാ? ഒരു കടയിൽ നിന്ന് പഞ്ചായത്ത് കടയിൽ നിന്ന് പറഞ്ഞ് ചെയ്ത് എന്താ ഇട്ടേക്കണമ്മ? ഇത് തന്നെ ഞങ്ങളെ പ്രശ്നം. പൈപ്പ് വെച്ചാൽ വെള്ളമില്ല. ഇന്ന് മൂന്ന് ദിവസം കൊണ്ട് വെള്ളമില്ല അവിടെ. എന്ത് ചെയ്യാ? ഞങ്ങൾ ഈ വെയിലത്തും തന്നെ വന്നിരിക്കല്ലോ മക്കളെ. ഈ നെല്ലുമൂട് കടയിൽ നോക്കി എത്ര പാനും എത്ര വാർച്ചൊക്കെ ഇട്ട് ജീവിക്കണമെന്ന് ഈ അന്താസ് kattakada കട. അയ്യോ, ഞങ്ങൾ വന്നില്ല ഈ കടയിൽ. എന്നാൽ ഞങ്ങൾ പത്ത് മീനും വിൽക്കില്ല മക്കളെ.
ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. മഴയായാലും പനിയായാലും ഒരു കുട നന്നാക്കി വെച്ചാൽ പോലും കിട്ടാൻ പാടില്ല, ഇല്ലാതായി പോവും. പിന്നെ അതങ്ങനെ പോണു. വിൽക്കുമ്പം വിൽക്കും, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഇരിക്കും. അത്രയേ ഉള്ളൂ.
ഒരു ഷെഡൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
ഷെഡുണ്ടായിരുന്നെങ്കിൽ അവിടെയൊക്കെ പറക്കിയൊക്കെ അടച്ച് വെച്ചിട്ട് പോവാമായിരുന്നു. വരുമ്പം നമുക്ക് വീണ്ടും അതേപോലെ പറക്കി വയ്ക്കാമായിരുന്നു. ഇപ്പം അതിനൊന്നും പാടില്ല.
കാരണം ഇതല്ലേ ഇതുകൊണ്ട് അങ്ങോട്ട് നോക്കണം, വെള്ളം കയറി ഇവിടെ ഇറങ്ങാൻ വന്നാൽ ഇപ്പം ഇപ്പം മുമ്പ് കുഴപ്പമില്ലായിരുന്നു, അതേപോലെ കിടന്നപ്പോ അപ്പൊ ഈ ചവിട്ടിനെല്ലാം വെള്ളം തെറിച്ച് വായിക്കൂടെ കഴിയും പെണ്ണുങ്ങൾ. ഹൈദരാ ചോദിക്കുന്ന പൈപ്പ് ഇവിടെ ഇരിക്കുന്നത് കഴുകാൻ പോകാൻ. ആ ഹൈദരാ സാരിയിൽ ചവിട്ടി നോക്കുമ്പോൾ അറിയാം. ഈ ചെയ്തിട്ടെടുത്ത് വേറെ കുറ്റം പറയണല്ല, ചെയ്തിട്ടെടുത്ത് തിരിഞ്ഞു നോക്കാൻ ആളില്ല.
പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യണം. എന്നാലും ഇവിടെ ആൾ കുറവ്. ഇപ്പം ഈ അസുഖങ്ങൾ പിടിച്ച പിന്നെയാണ് ഈ ആളൊക്കെ ഇവിടെ കുറഞ്ഞത്. അതിന് മുമ്പേ ആളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ വന്നിതുപോലെ വന്നിരുന്നിട്ട് ഒക്കെ അടിച്ച് പത്തഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കും. കടക്കായും കൊടുത്തിട്ട് പോകും അടിച്ച്.
മഴ വന്നു കഴിഞ്ഞാൽ കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാതെ ഒരു വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല. ജനങ്ങൾ വന്ന് വന്ന് നമുക്ക് എന്തായാലും മഴയത്ത് കാല് കുത്താൻ ഒക്കില്ല ഇവിടെ. അതാണ് ഇത്രയും ആളും കുറേ ആളാണ്, മനസ്സിലായില്ലേ?
അപ്പോൾ അതിനപേക്ഷിച്ച് നമുക്ക് ഈ കാട്ടാളത്ത് kattakada എന്ന് പറഞ്ഞാൽ kattakada വികസനം പറ്റിയ ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതിനൊരു പ്രതികാരം ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറയുന്നത് ബിസിനസ്സുകാരും ബിസിനസ്സുകാർക്ക് ഒന്നുമില്ല, കച്ചവടമില്ല, ആൾക്കാർ വന്ന് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്.
റൂമാ ഒരു കാൽ പശു കത്തിനെ പോലെ കെട്ടാൻ പറ്റാത്ത റൂം. ഇത് നോക്കിയേ, ഈ റൂമിന്റെ വീതി നീളവും.
ഇതിന് എത്രയാണ് വാടക കൊടുത്തത്?
നാലായിരത്തി ഒരുന്നൂറ് രൂപ. ഇത് ഇന്നിന് ഇനിയിപ്പം കൊണ്ട് അടയ്ക്കണം. അതിനകത്തിരുന്ന് കച്ചവടം ചെയ്യാനാണ് അത് ചെയ്തിട്ടിരിക്കുന്നത്. അതിനകത്തിരുന്ന് ആര് വരും അവിടെ?
ഇരുപത്തൊന്ന് ലക്ഷം രൂപ താഴെ കൊണ്ട് മുടക്കിയിട്ട് ഒരു പാർട്ടിക്കാർ, അടുത്തൊരു പാർട്ടി പത്തൊമ്പത് ലക്ഷം രൂപ അവിടെ മുടക്കി എനിക്കെന്നും പറഞ്ഞു. ഇതെല്ലാം അവർക്ക് വിശ്വാസികളാണ്. ഒരു ഉപയോഗവും ഇതൊന്നുമില്ലെങ്കിൽ ആ താഴെ ആ മതിലും കെട്ടി ആ ബില്ലർ വാർത്ത് മതിൽ കെട്ടി പൊക്കിയിട്ട് ഈ മണ്ണും തലപ്പിയിട്ട് അങ്ങോട്ട് മീൻ കട അയ്യാലും കുഴപ്പമില്ല. അതുകൊണ്ട് പറഞ്ഞോണേ, ഇതെല്ലാം ജനങ്ങളെ പൈസ ആര് ചെയ്താൽ.
ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ചന്തകളിലൊന്നാണ് kattakada ചന്ത. ഏറെക്കാലമായി ശോചനീയാവസ്ഥയിലാണ്. നമുക്ക് എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കാം. എന്താണ് ഇവിടെ നേരിടുന്ന പ്രശ്നം? എന്താണ് നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്?
ഇവിടെ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഇതാ ഈ കിടക്കുന്നത് ഈ ഇവിടെ കച്ചവടക്കാർക്കൊന്നും സൗകര്യമായിട്ട് ഇരിക്കാനുള്ള സംവിധാനമില്ല. മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ അടച്ചു തുറപ്പുള്ള അടച്ചുറപ്പുള്ള മുറികൾ സംവിധാനം കുറവാണ്, വളരെ കുറവാണ്. കറണ്ടില്ല കറണ്ടില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കച്ചവടക്കാർക്ക് ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം വളരെ കുറവാണ്. മറ്റൊന്ന് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ആൾ വരാതെ ഇപ്പോൾ മീൻ കച്ചവടം മുഴുവൻ പുറത്ത് റോഡ് സൈഡിലാക്കി, ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൊക്കെ ആക്കി ആക്കിയപ്പം പച്ചക്കറി കച്ചവടക്കാർക്കൊന്നും ഇവിടെ കച്ചവടം ഇല്ലാതായി. അങ്ങനെ അവരും വളരെ ബുദ്ധിമുട്ടിലാണ്. മറ്റു കച്ചവടം മീനുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കച്ചവടവും ഇവിടെ നടക്കുകയുള്ളൂ. മീനെല്ലാം പൊതുസ്ഥലത്തായി ആയി മാറി. അവിടെ നിന്ന് അതിനെ ഒഴിപ്പിച്ച് കൊണ്ട് kattakada പൂ kattakada പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നതാണ് പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കച്ചവടം. അത് പുറത്തുള്ള കച്ചവടം അകത്താക്കിയാൽ മാത്രമേ ഇവർക്ക് സൗകര്യമായിട്ട് കച്ചവടം നടത്താൻ കഴിയുള്ളൂ. മറ്റ് കച്ചവടങ്ങൾ മീൻ വിറ്റാൽ വിൽപ്പന ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് പച്ചക്കറി ഉൾപ്പെടെയുള്ളത് ഇവിടെ നിന്ന് വാങ്ങിക്കുള്ളൂ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾ വാങ്ങിക്കുള്ളൂ. ഈ ഇവിടെ സൗകര്യങ്ങൾ വളരെ കുറവ്, ലൈറ്റില്ല, മറ്റൊന്നുമില്ല. ഇത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് അതും തീർന്നു കിടക്കുകയാണ്.
ഈ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു തരാമെന്ന് ആദ്യം പറഞ്ഞിരുന്നത്?
ഇത് ഇവിടെ ഇരുന്ന് സുഖമായി കച്ചവടം ചെയ്യുന്നതിനുള്ള എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ ഇന്റർ ഇന്റർലോക്ക് ഇടാന്ന് പറഞ്ഞു. ഇന്റർലോക്ക് ഇപ്പൊ ഇട്ടത് വഴി മാത്രം, വഴി സൈഡ് മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പൊ കച്ചവടക്കാരെല്ലാവരും ആ വഴി നടയിലിരുന്നാണ് കച്ചവടം ചെയ്യണം. ഇങ്ങോട്ടൊന്നും കച്ചവടം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. മഴയത്താണെങ്കിൽ ഇവിടെ ചെളിക്കളമായി കിടക്കും. ഇവിടെ കച്ചവടക്കാർ കൂടുതലും പറയുന്നത് എന്ന് പറയുന്നത് മത്സ്യം ഇവിടെ കൊണ്ടുവരാത്തത് കൊണ്ടാണ് കച്ചവടം കുറയുന്നത് എന്നാണ്. അതിനെ സംബന്ധിച്ച് വഴിയോര കച്ചവടം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കളക്ടർ വരെ കാട്ടാക്കടയിൽ യോഗം ചേർന്ന് വഴിയോര കച്ചവടം അവസാനിപ്പിക്കണം, മീൻ കച്ചവടം ഉൾപ്പെടെ മാർക്കറ്റിനകത്ത് കച്ചവടം ആക്കണം എന്ന് പറഞ്ഞിട്ട് വലിയ ചർച്ച ചർച്ചയാണ്. അത് ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ തഹസിൽദാർ വിളിച്ച യോഗത്തിൽ എല്ലാം kattakada പൂവച്ചൽ ഗ്രാമപഞ്ചായത്തുകൾ ഇടപെട്ടുകൊണ്ട് ഈ വഴിയോര വാണിഭം മാറ്റണം, പകരം മാർക്കറ്റിനകത്ത് തുറന്നു കൊടുത്ത് കച്ചവടം നടത്തണമെന്ന് അന്ന് തീരുമാനമെടുത്തതാണ്. ഒരുപാട് നാളുകൾ തീരുമാനമെടുത്ത് പത്രവാർത്തകളൊക്കെ വലുതായിട്ട് വന്നതാണ്. പക്ഷേ ഈ നടപടിയുമായി പഞ്ചായത്തുകൾ പോകുമ്പോൾ അവിടെ യൂണിയൻ ഇടപെടും.
ഈ വഴിയോര കച്ചവട യൂണി യൂണിയനുണ്ട്. അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇപ്പൊ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തും kattakada പഞ്ചായത്തും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അപ്പൊ അവരുടെ സംഘടന തന്നെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരോ പഞ്ചായത്തോ ഇത് നടപടിയായിട്ട് മുന്നോട്ട് പോകുമ്പം ഒരു കുറച്ചുപേരെ പാവങ്ങളെ എടുക്കും, റോഡിലെ കച്ചവടം എടുത്ത് മാറ്റും. അപ്പോഴേക്കും ശക്തമായ ഇടപെടൽ വരും. അപ്പം വഴിയോര വാണിഭ സി I T തൊഴിലാളികളെന്ന് പറഞ്ഞ് ഒരു സമരമൊക്കെ ഒരിക്കൽ വന്നു. അപ്പൊ അങ്ങനെ ഒരു ഇടപെടൽ വരുമ്പം അത് വെച്ച് അത് പക്ഷഭേദമില്ലാതെ മുഴുവൻ ആളുകളെ ഇതിനകത്ത് കയറ്റാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയവും മറ്റൊന്നും നോക്കാതെ രണ്ട് പഞ്ചായത്തുകളും കൂടെ കൂടി യോജിച്ച്, രണ്ടും ഒരു ഭരണസമിതിയാണ്, എൽ ഡി എഫ് ഭരണസമിതിയാണ്, അവർക്ക് നന്നായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. രണ്ട് പഞ്ചായത്തിലെയും കച്ചവടങ്ങൾ ഈ ഈ അനധികൃത കച്ചവടങ്ങൾ കൊണ്ട് പല സമയത്തും റോഡുകൾ ബ്ലോക്കും ആംബുലൻസ് പോലും പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് പോലും ഈ കച്ചവടങ്ങൾ മുഴുവനായി അകത്ത് ഇതിനകത്ത് കയറ്റുന്നതിന് നടപടി സ്വീകരിക്കാൻ അവർക്ക് അവർ പല നടപടി തുടങ്ങി വരുമ്പോൾ പല സ്വാധീനങ്ങൾ വരും.
പരാതി പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തളർന്നു. നമ്മൾ ഈ പറയാന്ന് പറയുമ്പോഴത്തേക്കും ആ ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അല്ലെങ്കിൽ ഇനി ഒരു ദിവസം ആവട്ടെ, നമ്മളെല്ലാം എറിഞ്ഞിട്ടുണ്ട്, ഫണ്ടിൽ പൈസ ഇല്ല, ചിലപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ പൈസ ഇല്ല, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഈ market പിരിച്ച് ഈ പൈസ കൊണ്ടുവന്ന പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിനാണല്ലോ പറഞ്ഞത്. അപ്പൊ ആ പൈസ എടുത്ത് ചിലവാക്കാനല്ലേ ഈ market പിരിക്കുന്നത്? ഈ market പിരിച്ച് നിങ്ങൾ നമ്മളെ നിന്നാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഞാൻ ഈ മാർക്കറ്റിൽ മുപ്പത്താറ് വർഷമായി കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്, എൻ്റെ ചെറുപ്രായത്തിലേ തുടങ്ങിയതാണ്. അത് പോയിട്ടെന്ന് പറഞ്ഞാൽ ഈ സ്റ്റാളുകൾക്ക് മൊത്തം കണക്ഷൻ ഒരു മാസത്തിന് മുമ്പേ എല്ലാം വയറിംഗ് എല്ലാം ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ടതാണ്. ഈ ഈ കടകൾക്കൊന്നും കളക്ഷൻ ഈ കണക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. ഒന്നെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും മീറ്ററും വെച്ച് എല്ലാം ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞ് ഒരു രണ്ട് മാസത്തിന് മുമ്പേ വന്ന് എല്ലാം ക്ലിയർ ചെയ്ത് പോയതാണ്.
അപ്പോൾ ഒരു കടയിലും കറണ്ടില്ല.
ഒരു കടയിലും കറണ്ടില്ല. രാത്രി ആയി കഴിഞ്ഞാൽ ഒരു ഏഴ് മണിക്ക് മുമ്പൊക്കെ ആകുമ്പോൾ ഇരുട്ട് വീഴുമല്ലോ. അപ്പൊ ഈ പെണ്ണുങ്ങൾ വന്ന് എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ ഇരുട്ടാണെങ്കിൽ പേടിച്ച് വരില്ല. അതിന് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അതും ചെയ്തിട്ടില്ല. താഴെ ടൈലിട്ടേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു പോകാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ടൈലിട്ടേക്കണത്. ഒരു ഇരുപത് ദിവസം ഉണ്ടാവുള്ളൂ ടൈലിട്ടിട്ട്. അത് വണ്ടി കയറിയപ്പോഴത്തേക്ക് എല്ലാം താറുമാറാ പൊട്ടിപ്പോയി. വേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും ആരെങ്കിലും പഞ്ചായത്ത് നിയമിച്ച നിയമിച്ചിട്ടുള്ള ആളല്ല വേസ്റ്റ് വരുന്നത്, വേറെ ആരെങ്കിലും വിട്ട് രണ്ടായിരം മൂവായിരം കൊടുത്ത് അവരെ വിട്ട് വാരിപ്പിക്കും. നമ്മളെല്ലാം സ്ഥിരം ഇവിടെ കച്ചവടം ചെയ്യുന്നവരാണ്. പുറത്തുനിന്ന് വരുന്നത് തമിഴ്നാ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ മാത്രമേ ഉള്ളൂ. അവർ market ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഈ ദിവസങ്ങളിൽ വരുമ്പോൾ അവർ കച്ചവടം ചെയ്യും, അവർ പോകും. ഒരു വണ്ടിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും തുടക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ കീഴിൽ market പിരിക്കാൻ വേണ്ടി വന്നപ്പോൾ ലോറിക്ക് അറുപത് രൂപയാണ് വെച്ചത്. ഇപ്പൊ വാങ്ങുന്നത് ആയിരം രൂപയാണ് ഒരു ലോറിക്ക്. ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോർഡെല്ലാം അവർ തന്നെ എല്ലാം മാറ്റി ഇളക്കി കളഞ്ഞു. കൈച്ചുമട് വരുന്നവർക്ക് കൈച്ചുമടിന് പൈസ ഇല്ല. ഇപ്പൊ കൈച്ചുമട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാവപ്പെട്ട പെണ്ണുങ്ങളെ തന്നെ പത്ത് രൂപ വാങ്ങിയിട്ടേ വിടുള്ളൂ.
ഇപ്പൊ ആരാണ് ഇതിന്റെ പിരിവൊക്കെ നടത്തുന്നത്?
പിരിവൊക്കെ നടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ തൊഴിലുറപ്പിലുള്ള അവരെയാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഏതാണെന്ന് ഒന്നും അറിഞ്ഞുകൂടാ. കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യാനുള്ളത്, എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്. കുടുംബശ്രീയിലുള്ളത് കുടുംബശ്രീയിലുള്ളത് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നു, അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഇത്ര വെച്ചെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ലിസ്റ്റ് എഴുതി കൊടുക്കും പഞ്ചായത്തിൽ നിന്ന്. ആ ലിസ്റ്റിലുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പൈസ കിട്ടിയേ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് പഞ്ചായത്തിൽ അടയ്ക്കാൻ പറ്റുള്ളൂ. കൊടുത്തില്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങളും വഴക്കുകളാണ്.
മൺക മൺകലം വിൽക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റാള് ഇവിടെ തന്നിട്ടുണ്ട്. അത് ലേലം വിളിച്ചാണ് തന്നത്. പക്ഷെ ആ ലേലം വിളിച്ച് തന്നുവെങ്കിലും പിന്നെ അത് രണ്ടായിരത്തി എണ്ണൂറോ എഴുന്നൂറോ രൂപയ്ക്കാണ്, എൻ്റെ ഓർമ്മയില്ല. ഇന്ന് പുതിയ ലേലവുമാണ്. അപ്പം അങ്ങനെ മാസം തോറും കച്ചവടം വളരെ കുറവ്, ആളില്ല ആളില്ല.
കാരണം എന്താണ് ഇവിടെ ആൾക്കാർക്ക്?
സാധനം വന്ന് ഈ കാരണം എന്ന് വെച്ചാൽ പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള വീഴ്ച തന്നെയാണ്. കാരണം ഈ മത്സ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ആൾ കൂടുള്ളൂ. ആ ഒരു മത്സ്യം ഉള്ളവർ പന്ത്രണ്ട് മണിയാകുമ്പം ഇവിടെ നിന്ന് വാരിക്കെട്ടി അവർക്ക് വിൽക്കാതെ ഒരാൾ കുറവായി വരുമ്പം അവരങ്ങ് പോകും. ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അഞ്ചാറ് മലക്കറിക്കാർ രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ട്. ഹൈട്ടെക്ക് വളരെ കച്ചവടം വളരെ കുറവാണ്. ഈ ഇതിന് ടാക്സോ അതിൻ്റെ പലിശയോ അടയ്ക്കാൻ നിവർത്തിയില്ല. ഇവരിവിടെ നേരത്തെ ഇവിടെ ആൾ വാഗ്ദാനം ചെയ്തു, കാരണം ഇവിടെയൊക്കെ ഇന്റർലോക്ക് ചെയ്യാം, പിന്നെ ഈ ചെളിയും വെള്ളവും മാറ്റാം, ഈ പുല്ലുകൾ മാറ്റാം എന്നൊക്കെ പറഞ്ഞു. ഏതെങ്കിലും ഒരു നല്ലൊരു ദിവസം തലേ ദിവസം പറഞ്ഞെങ്കിൽ പിറ്റേന്ന് കുറച്ച് ഈ അയൽക്കൂട്ട പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചെന്ന് ചെട്ടിപ്പറിക്കുന്ന ഒരു ജോലി മാത്രമേ ഇവിടെ നടക്കാറുള്ളൂ. ഈ കടകളിലെല്ലാം ഈ അകത്തിട്ടേക്കുന്ന ഗ്രില്ല് വെളിയിലിട്ടാൽ നമുക്ക് പൂട്ടിച്ചു അതിന് സാധിക്കില്ല ആർക്കും.
അതായത് ഷട്ടറൊന്നും ഇല്ല എന്നാണ്.
ഷട്ടറില്ല. ഷട്ടറെന്ന് വെച്ചാൽ അകത്ത് ഇതിന് നമ്മൾക്ക് നേരത്തെ പൈസ കൊടുക്കാതെ ഈ ദിവസം വരുന്ന ഇതനുസരിച്ച് അവരുടെ പിരിവനുസരിച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പൊ അത് മാറ്റിയിട്ട് ഇത് നന്നാക്കി തരാമെന്ന് പറഞ്ഞ് ഇത് ചെയ്തു. ചെയ്തിട്ട് അവർ ഒരു കാരണവശാലും ഇതുവരെയും ആ പുറം പൂട്ടത്തക്ക രീതിയിലുള്ള സംവിധാനം തയ്യാറാക്കിയിട്ടില്ല. അത് പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ്. അവർക്ക് പൈസ അടച്ചില്ല എങ്കിൽ അവർ പലിശ അവരെ ഈടാക്കുകയാണ്. ഇന്ന് ഞാൻ മൂവായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി എഴുപത്തി അറുപത്തെട്ട് രൂപ ഇത് തന്നിട്ടുണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഇന്ന് കൊണ്ട് അടയ്ക്കും. വീണ്ടും പിടി പിടിക്കാൻ വേണ്ടി പോ
ഈ കാശ് മാത്രം അടയ്ക്കണം, പക്ഷെ സുരക്ഷിതത്വമില്ല.
ഇല്ല, ഇല്ല, ഒരു കാരണവശാലും ഇല്ല.
നിങ്ങളുടെ സാധനം എങ്ങനെയെങ്കിലും ഇട്ടിട്ട് പോകേണ്ടത്.
എങ്ങനെയെങ്കിലും ഇട്ടിട്ട് എന്തെങ്കിലും, കാരണം വഴിപോക്കർ പോലും, കാരണം ഈ മാർക്കറ്റിനകത്ത് കച്ചവടക്കാർ പോയി കഴിഞ്ഞാൽ വഴിപോക്കരും വാരിക്കൊണ്ട് പോകും, എന്ത് സാധനവും വാരിക്കൊണ്ട് പോകും. ആ ലെവലിലാണ് ഇന്നത്തെ ഇവിടുത്തെ ഭരണാധികാരം. അത് ആരായാലും കാശ് മുടക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടുന്നതിലേക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിപ്പോഴത്തെ എഴുപത്തി ആറ് കഴിഞ്ഞ് എഴുപത്തി ഏഴ് വയസ്സായി. ഈ എഴുപത്തേഴ് വയസ്സായെങ്കിൽ ഞാൻ ഒരു പതിനഞ്ച് വർഷത്തിനകത്താണ് ഈ മാർക്കറ്റിൽ കച്ചവടത്തിന് വന്നത്. പുറത്തൊക്കെ ഇട്ടിരുന്നു, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. തിരികെ ഒരു റൂം എടുത്തു.
ഇതൊക്കെ നല്ല ആൾക്കാരൊക്കെ വരുന്നൊരു,
ശരിക്കാളായിരുന്നു ശരിക്കാളായിരുന്നു. നമ്മളൊക്കെ ഒരു ലോഡ് കലമിറക്കിയ കൂടി പോയാൽ ഒരു മൂന്നാഴ്ച നാലാഴ്ച കൊണ്ട് ഒരു മുക്കാൽ ഭാഗം തീരും. ഇന്ന് ആറ് മാസം കിടന്നാലേ അവർക്ക് വാടക പോലും അടയ്ക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയിൽ, ആ ഗതികേടിലായി, അത്ര അവസ്ഥയിലാണ്
അപ്പൊ എന്ത് ചെയ്യും തരണമെന്നാണ്.
ചെയ്യുന്നത്. ജനങ്ങളെ വർദ്ധകരണം, കാരണം market നല്ല വൃത്തിയാക്കി ആളുകളെ അവർ പിന്നെ പ്രത്യേകിച്ചും ഒരു സംഭാഷണം ചെയ്യണം. കാരണം ജനങ്ങൾ kattakada market പഴയ മാർക്കറ്റാണ്, ആ മാർക്കറ്റിനെ ഇല്ലാക്കി കളയരുത്. അതുപോലെ ആറാലും മൂടി ചന്ത ഒരു കാരണവശാലും ഒരു ഒരു ഇതുമില്ല, ഇന്ന് അവിടെ ആളുമില്ല, ആ അവസ്ഥയിലാണ്. അപ്പൊ ജനങ്ങൾ പല വാക്കിനും പല കച്ചവടക്കാർ ഇവിടെ കച്ചവടം ചെയ്തവരെല്ലാം പലരും കടയെടുത്ത് വെളിയിലൊക്കെ പോയി നല്ല രീതിയിൽ അവർ കച്ചവടം ചെയ്യുന്നു, അവരുടെ കാര്യങ്ങൾ നടക്കുന്നു നല്ല രീതിയിൽ. പിന്നെ നമുക്ക് ഈ market തള്ളിയിട്ട് ആരെങ്കിലും ഓടി വന്നൊരു ചട്ടിക്ക് വന്നാൽ കൊടുക്കാൻ ഇവിടെ ആൾ വേണം. അതിന് ഒരു സുരക്ഷമാണ്. കാരണം പലർക്കും പല പല ആവശ്യമാണ്. ആവശ്യക്കാർ വരുമ്പോൾ കണ്ടൊന്നെടുക്കാനായിട്ടാണ് നമ്മൾ ഈ കച്ചവടം ചെയ്യുന്നത്. കാരണം നമുക്ക് നഷ്ടപ്പെട്ട് കച്ചവടം ചെയ്യാനും ഇല്ല.
ഇത്രയും വലിയ തുകയാണ് ഈടാക്കുന്നത്.
ഇതൊരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ചന്തയാക്കുമെന്നൊക്കെയായിരുന്നു പ്രഖ്യാപനം.
അതെ അതെ.
ഇത് എവിടെ വരെ എത്തി അന്താരാഷ്ട്ര ചന്തയുടെ നിലവാരം? എന്താണ് അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്?
മുൻ സ്പീക്കർ യശസ്വരനായ ശ്രീ ജി കാർത്തികേയൻ സാറ് സ്പീക്കറായിരുന്നപ്പോൾ ഈ മാർക്കറ്റിനെ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്താൻ വേണ്ടി ഫണ്ട് അനുവദിച്ച് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായതാണ്. അതിനുശേഷം വന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അന്ന് യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി ആയിരുന്നെങ്കിൽ പിന്നീട് എൽ ഡി എഫ് ഭരണസമിതിയാണ് അധികാരത്തിൽ വന്നത്. അതിനുശേഷം ഈ മാർക്കറ്റിന്റെ നവീകരണത്തിന് വേണ്ടി ഒരു തുക ചെലവഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായ അവസ്ഥ. കാട്ടാക്കട താലൂക്ക്, മലയോര താലൂക്കായ കാട്ടാക്കട താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു market, അത് കാട്ടാക്കട പഞ്ചായത്തും പൂവച്ചൽ പഞ്ചായത്തും തുടങ്ങി തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾക്ക് പോലും ഉപയോഗപ്രദമാവുന്ന ഒരു കാർഷിക വിപണന കേന്ദ്രം എന്ന നിലയിൽ അതിൻ്റെ ശോചനീയാവസ്ഥ വളരെ ദയനീയമാണ്. ഒരു മഴ ഉണ്ടായാൽ ഇതിനകത്തേക്ക് ആളുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത, കച്ചവടക്കാർക്ക് വന്ന് കച്ചവടം നടത്താൻ കഴിയാത്ത, സാധനങ്ങൾ വാങ്ങാൻ വാങ്ങുന്നവർക്ക് വാങ്ങാൻ കഴിയാത്ത ദയനീയമായ അവസ്ഥയാണ്. വഴിയോര കച്ചവടങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് ഇവിടെ ഇതിനകത്ത് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടാണ്. ഇതിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നത് കാട്ടാക്കട താലൂക്കാണ്. അന്ന് ശ്രീ ജി കാർത്തികേയൻ സാറായിരുന്നപ്പോൾ അവസാനം യു ഡി എഫ് സാർ ഉമ്മൻചാണ്ടി സാറിന്റെ സർക്കാർ കാലത്ത് പ്രഖ്യാപിച്ച താലൂക്കിൽ ഒന്ന് കാട്ടാക്കട താലൂക്കാണ്. അത് പൂർത്തിയായി തൊട്ടടുത്ത് കാണുന്ന കാട്ടാക്കട താലൂക്കാണ്. അവിടത്തേക്കുള്ള ഒരു വഴി സൗകര്യത്തിന് വേണ്ടി യു ഡി എഫ് അന്ന് സമരം ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ട പ്രവർത്തകരിൽ നിന്നുണ്ട്. ആ സൗ വഴി സൗകര്യം ഒന്ന് ക്രമീകരിച്ചു കൊടുക്കാനോ അവിടെ അവിടുത്തെ വഴി സൗകര്യം ക്രമീകരിക്കുന്നതോടുകൂടി ഇതിന്റെ ഈ മാർക്കറ്റിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനോ ഒരു നടപടിയും ഈ സർക്കാരോ ഇവിടുത്തെ എം എൽ എയുടെ ഭാഗത്തുനിന്നോ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ദയനീയമാണ്. ദയനീയമാണ്. സാധാരണ കർഷകരെ ആശ്രയിക്കുന്ന ഒരു market എന്ന നിലയിൽ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. നിങ്ങൾ കണ്ടാൽ അറിയാം, ഒരു ഒരു വഴി സൗകര്യം എങ്ങനെയുണ്ടെന്ന് നോക്കുക. നിങ്ങൾ നിൽക്കുന്ന കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥ ഒന്ന് നോക്കുക. പട്ടിക്ക് വന്ന് വാസി വാസം നടത്താനുള്ള, അവർക്ക് വിഹരിക്കാനുള്ള ഒരു വലിയ സ്ഥലമായി ഇത് മാറിയിരിക്കുന്നു. മഴയാണ്, മഴയുടെ സമയത്താണെങ്കിൽ മുഴുവൻ മാലിന്യ വിമുക്ത ഗവൺമെന്റ് പ്രഖ്യാപനം, പഞ്ചായത്ത് പ്രഖ്യാപനമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇവിടുത്തെ മാലിന്യങ്ങളെ കൂമ്പാരങ്ങൾ നമ്മൾ പരിശോധിക്കും. എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാരോ പഞ്ചായത്തോ തുനിയുന്നില്ല എന്ന് പറഞ്ഞാൽ ദയനീയമാണ്. ഈ നാടിനോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. ശക്തമായ സമരങ്ങളുമായി ഐക്യജനാധിപത്യ മുന്നണിക്ക് കോൺഗ്രസിന് മുന്നോട്ട് പോകേണ്ടി വരും എന്നത് മാത്രമാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്താലാണ് ഇതിനൊരു മാറ്റം വരുത്താൻ കഴിയുന്നത്?
ഒന്ന്, ഈ കെട്ടിടങ്ങളുടെ അശാസ്ത്രീയമായി പണിത കെട്ടിടങ്ങളുടെ പ്ലാനിങ് അത് മാറ്റി പുതിയ കെട്ടിടങ്ങൾ അത് മറ്റ് കച്ചവടക്കാർക്ക് സൗകര്യപ്രദമായി മഴയാണെങ്കിലും ആളുകൾക്ക് കച്ചവടം നടത്താനും സാധാരണക്കാർക്ക് സാധനങ്ങൾ വന്ന് വാങ്ങിപ്പോകാനും സൗകര്യപ്രദമായ കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടാകണം. അത് ആ കെട്ടിടങ്ങൾ മാറുമ്പോഴേക്ക് കച്ചവടങ്ങൾ അതിൻ്റെ ക്രമീകരണത്തിലേക്ക് വരികയും വഴി മറ്റോ താലൂക്ക് ഉൾപ്പെടെയുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള വഴി സൗകര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു പദ്ധതി ഇതിനകത്തില്ല. മാലിന്യങ്ങൾ മാലിന്യം കൊണ്ട് സംസ്കരിക്കാനോ അത് മാറ്റുന്നതിനുള്ള ഒരു സംവിധാനങ്ങളും ഇവിടെയില്ല. ആ സംവിധാനങ്ങൾ ഉണ്ടായാലേ ഈ ഇത് ഡെവലപ്പ് ആകുള്ളൂ. ഇതിപ്പോ ഇത് ഇത് ഒരു വെറുതെ പ്രഹസനമായി ഒരു മാത്രമായി ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നു എന്നല്ലാതെ ഒരു വികസനങ്ങളും നടക്കുന്നില്ല.
കാർഷിക മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും പ്രതിവർഷം കോടികൾ മാറ്റിവെക്കുന്ന സർക്കാർ കാട്ടാക്കട ചന്ത കണ്ടില്ല എന്ന് നടിക്കരുത്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. Njnundivide Chodhikkan ഇന്നിവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.